സോഷ്യൽ മീഡിയയിൽ കുറച്ചു ദിവസമായി വൈറലാണ് ഈ വീഡിയോ. ഫ്ലോറിഡയിൽ സാങ്കേതിക തകരാറിനെ തുടർന്ന് ഒരു ചെറു വിമാനം അടിയന്തര ലാൻഡിംഗ് നടത്തി. അടിയന്തര ലാൻഡിംഗ് നടത്തുന്നത് സ്വാഭാവികമാണ്, പക്ഷെ അത് നിർത്തിയ സ്ഥലമാണ്. തിരക്കുള്ള റോഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കാറിന് മുകളിലാണ് ഇടിച്ചു നിർത്തിയത്. ആ ദൃശ്യങ്ങളിലേക്ക്.
Have chops, I swear. I just. Oh, oh my goodness. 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 Oh my. A plane just crashed onto a car on a highway right in front of us.
Onto the highway. And we're gonna pull off and we're gonna.
Holy.
Ramakrishnan ചേരുന്നുണ്ട് നമുക്കൊപ്പം. രഞ്ജു, വിമാനം അടിയന്തര ലാൻഡിംഗ് നടത്തി എന്ന് പറയുമ്പോൾ അതിലിപ്പോ എന്താണ് ഇത്ര പുതുമ എന്ന് തോന്നും. പക്ഷെ അത് നിർത്തിയ സ്ഥലമാണ് നടു റോഡിൽ ഒരു വാഹനത്തിന് മുകളിൽ. ശരിക്കും ഭീതിപ്പെടുത്തുന്ന ഒരു ദൃശ്യമാണ് അത്. ആ വാഹനം അപ്പാടെ തകർന്ന് തരിപ്പണമായ അവസ്ഥയാണ്. പരിക്കുകളുണ്ടോ ആർക്കെങ്കിലും? ഇത് എപ്പോഴായിരുന്നു സംഭവം?
ഹിമ, ഈ ഒരു സംഭവം നടക്കുന്നത് തിങ്കളാഴ്ചയാണ്. ഫ്ലോറിഡയിലെ ബ്രവാർ കൗണ്ടി എന്ന ഒരു ഹൈവേയിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അതായത് ഈ ഒരു വിമാനത്തിന് പെട്ടെന്നാണ് എഞ്ചിൻ തകരാറുണ്ടാകുന്നത്. ഇതേ തുടർന്ന് ഈ ഒരു വിമാനം ഹൈവേയിലെ ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ ഓടിക്കൊണ്ടിരിക്കുന്ന കാറിന് മുകളിലാണ് ഈ ഒരു വിമാനം ലാൻഡ് ചെയ്യാൻ ശ്രമിച്ചത്. എന്നാൽ ഈ കാറിലിടിച്ച് ഈ വിമാനം റോഡിലേക്ക് നീങ്ങി നിരങ്ങുകയായിരുന്നു. ഭാഗ്യമെന്ന് പറയട്ടെ, ഈ വിമാനത്തിലുണ്ടായിരുന്ന പൈലറ്റിനും അതുപോലെ തന്നെ യാത്രക്കാരനും പരിക്കുകളൊന്നുമില്ല. എന്നാൽ കാർ ഓടിച്ചിരുന്ന അൻപത്തിയേഴുകാരിക്ക് ചെറിയ നിസാര പരിക്കുകളുണ്ട്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുമുണ്ട്. സംഭവത്തിൽ എന്തായാലും ഇപ്പോൾ അധികൃതർ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്താണ് ആ വിമാനത്തിന് സംഭവിച്ചതെന്ന് യഥാർത്ഥത്തിൽ ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നാൽ മാത്രമേ നമുക്ക് പറയാനാവൂ. എന്തായാലും വലിയൊരു അപകടം തന്നെയാണ് ഒഴിവായത്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഏറെ ഭീതി തോന്നും. കുറേ നേരത്തേക്ക് ഈ ഒരു ഹൈവേയിൽ ഗതാഗത തടസ്സമുണ്ടായി എന്നതിൽ പകരം എന്നതിൽ ഉപരി കൂടുതൽ പരിക്കുകളൊന്നും ആർക്കും സംഭവിച്ചിട്ടില്ല. എല്ലാവരുടെയും ജീവൻ രക്ഷപ്പെട്ടു എന്നുള്ളത് ഏറെ ആശ്വാസകരം തന്നെയാണ്.
തീർച്ചയായും രഞ്ജുഷ, എന്ത് വിശ്വസിച്ച് റോഡിലൂടെയൊക്കെ വാഹനം ഓടിക്കുമല്ലേ, കാരണം ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്. ചുമ്മാ രസകരമായി അങ്ങ് പറഞ്ഞതേ ഉള്ളൂ, പക്ഷേ കാര്യം ഗൗരവമുള്ളതാണ്. ആർക്കും പരിക്കുകളില്ല എന്നുള്ളത് മാത്രമാണ് ഇതിൽ ആശ്വാസകരമായ കാര്യം. ആ വാഹനത്തിലുണ്ടായിരുന്ന സ്ത്രീക്കാണെങ്കിലും അത്ര ഗുരുതരമല്ലാത്ത പരിക്കാണ്. ശരി രഞ്ജുഷ.